വൈകാരിക വികസനം. പല മനഃശാസ്ത്രജ്ഞരും കുട്ടികളുടെ വികാര വികസനത്തിൽ സ്വഭാവം പഠന വിഷയമാക്കിയിട്ടുണ്ട്. വികാരങ്ങളുടെ അഭിപ്രേരണ സ്വഭാവങ്ങളും അവ കുട്ടികളുടെ വികസന പ്രക്രിയയിൽ ചെലുത്തുന്ന സ്വാധീനവും അധ്യാപകർ മനസ്സിലാക്കേണ്ടതുണ്ട്. വികാര നിയന്ത്രണവും സമായോജനവും മാനസികാരോഗ്യത്തിന് ആവശ്യമാണ്. ഓരോ വൈകാരിക അനുഭവവും കോപം, ഭയം, സന്തോഷം തുടങ്ങിയ എന്തെങ്കിലും ഒരനുഭൂതി ഉൾക്കൊള്ളുന്നു. പരിധീയവും ആന്തരികവുമായ കായിക പ്രവർത്തനത്തെ വികാരത്തെ പിന്തുടരുന്നു. ഏതെങ്കിലും ഒരു പ്രവർത്തനം ചെയ്യാനുള്ള ആവേശം വൈകാരിക സ്വഭാവത്തോടൊപ്പം ഉണ്ടാകുന്നുണ്ട്. വികാരത്തിൻ്റെ സവിശേഷതകൾ. വികാരത്തിൻ്റെ കേന്ദ്രം സംവേദനമാണ്. എല്ലാ ജീവികൾക്കും വികാരമുണ്ട്. ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും വികാരമുണ്ടാകും. ചോദനയും ജീവശാസ്ത്ര നിയന്ത്രണവുമായി ബന്ധപ്പെട്ടതാണ്. D.El.Ed KTET പഠിക്കുന്ന കുട്ടികൾക്ക് വളരെ ഉപയോഗപ്രദമായൊരു വീഡിയോ ആണിത്. ബ്രിഡ്ജസ് ചാർട്ട്, കാതറിൻ ബ്രിഡ്ജസ് തയ്യാറാക്കിയ ചാർട്ടാണ് ബ്രിഡ്ജസ് ചാർട്ട്. അതിലോരോ പ്രായത്തും ഓരോ കുട്ടികൾക്കും ഉണ്ടാവുന്ന വികാരങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. പ്രായം, പ്രധാന വികാരങ്ങൾ. ജനനഘട്ടം സാന്ത്രാസം. 3 മാസമാകുമ്പോൾ അത് അസ്വാസ്ഥ്യം അല്ലെങ്കിൽ ഉല്ലാസമായി മാറുന്നു. 6 മാസമാകുമ്പോൾ ദേഷ്യം, ഭയം, വെറുപ്പ്. 12 മാസമാകുമ്പോൾ സ്നേഹം, പ്രഹർഷം. 18 മാസമാകുമ്പോൾ ഈർഷ്യ, മുതിർന്നവരോടുള്ള സ്നേഹം, കുട്ടികളോടുള്ള വാത്സല്യമായി മാറുന്നു. 2 വയസ്സാകുമ്പോഴേക്കും ആനന്ദമായി മാറുന്നു. ഇതാണ് കാതറിൻ ബ്രിഡ്ജസ് തയ്യാറാക്കിയ ചാർട്ട്. കുട്ടികളുടെ വൈകാരിക പ്രതികരണങ്ങളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ശക്തം, തീവ്രം. 2 മുതൽ 3.5 വയസ്സുവരെ ദേഷ്യപ്രകടനങ്ങൾ, പിന്നെ അതിതീവ്രമായിരിക്കും അതൊക്കെ. ബാല്യത്തിൻ്റെ അവസാന ഘട്ടത്തിൽ വൈകാരിക നിയന്ത്രണം സാധ്യം, പക്ഷേ കൗമാരത്തിൽ വീണ്ടും വിക്ഷുബ്ധമാകുന്നു. കുട്ടികളിലെ ചില പ്രധാന വികാരങ്ങളാണ് ദേഷ്യം, കോപം. കുട്ടികളുടെ കോപപ്രകടനത്തിന് പ്രധാനമായും കാരണമാവുന്നത് കളിക്കോപ്പുകളുടെ പേരിലും മറ്റുള്ള സ്വകാര്യ വസ്തുക്കളുടെ പേരിലുമുള്ള തർക്കങ്ങൾ, ആഗ്രഹങ്ങൾ, പിന്നെ അവരോട് അത് ഉപയോഗിക്കേണ്ടെന്ന് പറയില്ല, തടയപ്പെടുന്നത്, ശാരീരികമായ ആക്രമണം തുടങ്ങിയവയാണ്. കോപപ്രകടനത്തിന് കുട്ടികൾ പല മാർഗങ്ങൾ സ്വീകരിക്കും. ശാരീരികവും മാനസികവുമായ പിരിമുറുക്കവും അതിനനുസരിച്ചുള്ള പ്രത്യാഘാതവും സൃഷ്ടിക്കുന്നു. കോപം നിയന്ത്രിക്കാനുള്ള പരിശീലനം കുട്ടിക്കാലത്തു തന്നെ കുട്ടികൾക്ക് ലഭിക്കണം.
കുട്ടികളുടെ ദേഷ്യം നമ്മൾ കുറയ്ക്കാനായിട്ട് അവർ ആ ദേഷ്യപ്പെടുന്ന കോപമായിട്ടിരിക്കുന്ന ആ സമയത്തൊന്നും പറയാണ്ട് ശാന്തമാകുമ്പോൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് വേണ്ടത്. ആകാംക്ഷ. കുട്ടികളുടെ ഏറ്റവും ശ്രദ്ധേയവും പഠനകാര്യത്തിൽ ഏറ്റവും സഹായകവുമായ വികാരമാണ് ആകാംക്ഷ. ഇതൊരു പോസിറ്റീവ് വികാരമായിട്ടാണ് പരിഗണിക്കേണ്ടത്. ഇനി അടുത്തതാണ് അസൂയ അഥവാ ഈർഷ്യ. തനിക്ക് ലഭിക്കേണ്ടത് മറ്റൊരാൾക്ക് ലഭിക്കുന്നു എന്ന തോന്നലിൽ കുട്ടികൾ പ്രകടിപ്പിക്കുന്ന ഒരു സ്വാഭാവിക വികാരമാണ് അസൂയ. ഇതൊരു സാമൂഹ്യ ബോധത്തിന്റെ കുറവായി പരിഗണിക്കേണ്ടതില്ല. ആനന്ദം. ശാരീരികമായ സൗഖ്യം, മറ്റുള്ളവരെ കളിയാക്കൽ, പ്രയാസകരമായി തോന്നുന്ന കാര്യങ്ങൾ വിജയകരമായി ചെയ്തു പൂർത്തിയാക്കൽ, പ്രശംസ തുടങ്ങി കുട്ടിക്ക് ആനന്ദകരമായ അവസരങ്ങൾ നിരവധിയാണ്. സ്നേഹം. തന്റെ ഇഷ്ടസാധ്യത്തിന് സഹായിക്കുന്നവരെ, വളർത്തുന്ന ജന്തുക്കളെയും പക്ഷികളെയും കളിക്കോപ്പുകളെയും ഇങ്ങനെ വൈവിധ്യമാർന്ന വസ്തുക്കളെ സ്നേഹിക്കാൻ കുട്ടിക്കാവുക. വ്യാകുലത. ഇഷ്ടപ്പെടുന്നവ നഷ്ടമാകുമ്പോൾ കുട്ടികൾ പ്രകടിപ്പിക്കുന്ന വികാരമാണിത്. കളികൾ, ധർമ്മങ്ങൾ, സവിശേഷതകൾ. കായിക വികാസത്തിൽ കളികൾക്കും കായിക പരിശീലനങ്ങൾക്കും ഉള്ള പങ്ക് ഏവർക്കും ബോധ്യമുള്ളതാണല്ലോ. കൈകാലുകൾ, പഞ്ചേന്ദ്രിയങ്ങൾ, ശരീരപേശികൾ, ആന്തരികാവയവങ്ങൾ എന്നിവയ്ക്കെല്ലാം മികച്ച വ്യായാമമാണ് വിവിധ കളികൾ പ്രദാനം ചെയ്യുന്നത്. ഗ്രന്ഥികളുടെ പ്രവർത്തനക്ഷമതയ്ക്കും കളികൾ ഉത്തേജകമായി വർത്തിക്കുന്നു. യുക്തിചിന്ത, പ്രശ്നപരിഹരണശേഷി എന്നിവയുടെ വികാസത്തിനും സഹായകമായ കളികളുണ്ട്. കളികളുടെ മറ്റു ചില ധർമ്മങ്ങളും സവിശേഷതകളും താഴെ ചേർക്കുന്നു. കളികൾ ബുദ്ധിവികാസത്തിന്, ചലനശേഷി വികാസത്തിന്. തലച്ചോറിന്റെ വികാസത്തിൽ 75 ശതമാനവും സംഭവിക്കുന്നത് ജനനാനന്തരമാണെന്ന് ഗവേഷക പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. തലച്ചോറിലുള്ള നാഡീകോശങ്ങൾക്കിടയിലുള്ള ബന്ധങ്ങൾ ദൃഢപ്പെടുന്നതിനുള്ള ഉത്തേജനം കളികളിലൂടെ ലഭിക്കുന്നു. സൂക്ഷ്മപേശികളുടെയും, എന്താണെന്ന് വെച്ചാൽ പെൻസിൽ പിടിക്കുക തുടങ്ങിയ പ്രവൃത്തികൾ സൂക്ഷ്മപേശികളുടെ ധർമ്മമാണ്. സ്ഥൂലപേശികളുടെയും എന്ന് വെച്ചാൽ ഓട്ടം, ചാട്ടം എന്നിവയ്ക്ക് സഹായിക്കുന്നത് സ്ഥൂലപേശികളാണ്.